ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പന്ത്രണ്ടാം അധ്യായം. സനകാദി നിരൂപണം. ക്ഷത്ത ചൊന്നേൻ നിനക്കായി കാലാഖ്യനെ പരമാത്മനെ ഇനി ചൊല്ലാം വേദഗർഭസൃഷ്ടിരീതികൾ കേൾക്ക നീ. അന്ധതാമിശ്രവും താമിശ്രവും മൂഢതയാലവൻ തീർത്തു ക്രമാൽ മഹാമോഹം മോഹം പിന്നെ തമസ്സുമേ. അവതൻ പാപിഷ്ഠതയിൽ ഖിന്നനായി ഭഗവത്പരൻ ഭൂതങ്ങൾ അന്യങ്ങളെയും പിന്നെ തീർത്തിടിനാനജൻ. സനകൻ സനൽകുമാരൻ സനാതന സനന്ദരും ഊർധ്വരേതസ്സുകൾ മുനീന്ദ്രന്മാർ നിഷ്ക്രിയർ ജാതരായി. മക്കളെ സൃഷ്ടിച്ചിടുവിൻ മക്കളെ ചൊല്ലിനാൻ സ്വഭൂ. മോക്ഷേച്ഛുക്കൾ വഴങ്ങീല വാസുദേവപരായണർ. വഴങ്ങാ സന്തതികളാൽ മാനം കെട്ടവനാകിലും ഒതുക്കാൻ ദുസ്സഹം കോപം വിധി യത്നിച്ച വേളയിൽ ജാതനായി നിജഭ്രൂമധ്യത്തിൽ നിന്നൊരു ബാലകൻ നീലലോഹിതവർണൻ തൻ കോപത്തിൻ മൂർത്തരൂപമായി. പേരുമൂരുമെനിക്കങ്ങു നൽക വേണ്ടൂ ജഗദ്ഗുരോ ദേവപൂർവജനാം രുദ്രൻ ഭവൻ ചോ രോദിച്ചിതിങ്ങനെ. അവൻ ചോദിച്ചതു കൊടുക്കുവാൻ വെമ്പിയ പത്മജൻ നല്ല വാക്കോതി. തരാം ഞാൻ നീ ചോദിച്ചത് അഴായിക നീ. സുരശ്രേഷ്ഠ ഭയപ്പെട്ടു രോദിച്ചു കുട്ടി പോലെ നീ വിളിക്കുമതിനാൽ നിന്നെ രുദ്രൻ എന്നു പ്രജാവലി. ഹൃത്തിന്ദ്രിയമസുവ്യോമം അഗ്നിവായുജലം മഹി സൂര്യൻ ചന്ദ്രൻ തപസ്സും ഞാൻ നിനക്കായി തീർത്തു മുന്നമേ. നിൻ പേരുഗ്രൻ വാമദേവൻ ഭവൻ കാലൻ ധൃതവ്രതൻ ഋതുധ്വജൻ മഹിനസൻ മനുമന്യു മഹാൻ ശിവൻ. നിയുസുശന നിയുസ് ഉശനസ് ധീവൃത്തി സുധ ദീക്ഷ ഇരാവതി ഉമ സർപ്പിസ് അംബികയും ഇളയും നിന്റെ പത്നിമാർ. വരിക്കുകീ സ്ഥാനനാമങ്ങളെ താങ്കൾ സഭാര്യനായി ബഹുപ്രജാ സൃഷ്ടി ചെയ്യുക വരാൽ നീ പ്രജാപതി. അച്ഛൻ നിർദ്ദേശിച്ച പടി ഭഗവാൻ നീലലോഹിതൻ സ്വസത്വാകൃതി ശീലങ്ങളുള്ളോരെ തീർത്തു പുത്രരെ. വിഴുങ്ങുമോ രുദ്രസൃഷ്ടരൗദ്രർ വിശ്വം മുഴുക്കനെ അവർ പെറ്റുപെരുക്കുമ്പോൾ ആശങ്കിച്ചു പ്രജാപതി. ഉഗ്രനോട്ടങ്ങളാൽ ദിക്കുകൾ ദിക്കുകളോട് ഉഗ്രനോട്ടങ്ങളാൽ ദിക്കുകളോടൊത്ത് എന്നെയും ക്ഷണാലെനിക്കയാണീ പ്രജകൾ നിർത്തു സൃഷ്ടി സുരോത്തമ. തപം ചെയ്യൂ ശുഭകരം സർവലോകസുഖാവഹം. മുന്മട്ടു വിശ്വം സൃഷ്ടിക്കാൻ തപസ്സാൽ പ്രാപ്തനാം ഭവാൻ. സർവഭൂതഗുഹാവാസൻ പരം ജ്യോതി അധോക്ഷജൻ ഭഗവാൻ അവനിൽ ചേരും തപോ മഹിമയാൽ പുമാൻ. മൈത്രേയൻ പറഞ്ഞു, വാഗീശനാത്മഭൂവേവം കൽപ്പിക്കേ വിട ചൊല്ലിനാൻ. വലം വച്ചാൻ കാടുപോകി തപം ചെയ്തിടിനാൻ ശിവൻ. ഭഗവത് ശക്തിയാൽ പിന്നെ സർഗധ്യായി വിധിക്കുടൻ ലോകസന്താന ഹേതുക്കളുണ്ടായി പുത്രർ പത്തുപേർ. അങ്കിരസ് അത്രിപുലസ്ത്യൻ മരീചി പുലഹൻ ക്രതു ഭൃഗുദക്ഷൻ വസിഷ്ഠൻ പത്താമനായിട്ടു നാരദൻ. സ്വയംഭൂവിന്റെ അങ്കുഷ്ഠാൽ ദക്ഷൻ മടിയിൽ നാരദൻ വസിഷ്ഠൻ പ്രാണനാലുണ്ടായി ത്വക്കാൽ ഭൃഗു കരാൽ ക്രതു നാഭിയാൽ പുലഹൻ ജാതൻ കർണം വഴി പുലസ്ത്യനും മുഖത്താൽ അങ്കിരസ് അത്രി കണ്ണാൽ ഹൃത്താൽ മരീചിയം. വലത്തെ മുലയിൽ ജാതം ധർമ്മം നാരായണൻ സ്വയം അധർമ്മം പൃഷ്ഠത്തിലുണ്ടായി അതിൽ ഭീകരമൃത്യുവും ഹൃത്തിൽ കാമം ഭ്രൂവിൽ രോഷം കീഴ്ചുണ്ടിൽ ജാതമായി ദുരാ മുഖാൽ വാക്ക് ആഴിമേഠത്താൽ ഗുദാൽ നിരൃതി പാപിയും വിശ്വകൃച്ഛായയാൽ ഉണ്ടായി ദേവഹൂതീധവൻ പ്രഭു. കർദമൻ തൻ മനസ്സാലും ദേഹത്താലും പ്രപഞ്ചവും സ്വയംഭൂവിൻ മനസ്സാടി മകൾ വ സ്വയംഭൂവിൻ മനസ്സാടി മകൾ വാക്കെത്ര സുന്ദരി അവൾക്കതുണ്ടായില്ലെന്നും ശ്രുതം വിതുര ഞങ്ങളാൽ. അധർമ്മോത്സുകൻ അച്ഛന്റെ മട്ടുകണ്ടതാത്മജർ മരീചി തൊട്ട മുനിമാർ സധൈര്യം ഉരിയാടിനാർ. പണ്ടു ചെയ്തില്ലിനി ചെയ്യാ പുത്രീ സംഗമനം വിധി അടക്കിയാലും പ്രഭു അങ്ങുടൻ അങ്കജവാസന. തേജസ്വികൾ ഭവാന്മാർക്കുമിത് അശ്ലോക്യം ജഗദ്ഗുരോ. ഈദൃശം വൃത്തി അന്യന്മാർക്കനുവർത്തിച്ചിടാവതോ. വ്യഞ്ജിപ്പിപ്പൂ സ്വരോജിസാലാത്മസ്ഥം വിശ്വമേവനോ. ധർമ്മത്തിൻ നിലനിൽപ്പിന്നാ ഭഗവാൻ മാത്രം ആശ്രയം. ഇമ്മട്ടിൽ മക്കൾ പറയുന്നതു കേൾക്കായ വേളയിൽ അച്ഛൻ വിധാതാവു ലജ്ജിച്ചുപേക്ഷിച്ചിടി ഉപേക്ഷിച്ചിടിനാനുടൽ. മൂടൽ മഞ്ഞായി ദിക്കുകളിൽ കാണുന്നു നാമതിപ്പോഴും. ദൃശ്യമേകത്വമെമ്മട്ടിൽ പണ്ടേ പോൽ വിഭജിപ്പു ഞാൻ. ചതുർമുഖൻ പുനർജാതൻ ചിന്തിക്കേ ജാതമായി ക്ഷണാൽ. നാലു വേദങ്ങളും ചാതുർഹോത്രവും കർമ്മതന്ത്രവും നാലാശ്രമം നാലു ധർമ്മപാദവും സോപവേദമായി. വിദുരൻ പറഞ്ഞു, പ്രജാപതീശൻ ചമച്ചുവല്ലോ വേദാദി തന്മുഖാൽ ഏതേതു വേദം ഏതേതു മുഖാൽ ചൊൽകതബോധന. മൈത്രേയൻ പറഞ്ഞു, ശാസ്ത്രവിദ്യ സ്തുതി സ്തോമം പ്രായശ്ചിത്തവുമായി ക്രമാൽ ഋഗ്യജുസാമം അഥർവം തീർത്തു പൂർവാദിയാം മുഖാൽ. ആയുർവേദം ധനുർവേദം ക്രമാൽ ഗാന്ധർവവേദവും സ്ഥാപത്യവേദവും തീർത്താൻ പൂർവാധിക മുഖങ്ങളാൽ. ഇതിഹാസ പുരാണാദി പഞ്ചമം വേദമീശ്വരൻ എല്ലാ മുഖങ്ങളെ കൊണ്ടും സൃഷ്ടിച്ചു.
സർവദർശനൻ. ഷോഡശ ഷോഡശ്യ ഉഗ്ധങ്ങൾ പൂർവത്തിൽ പിമ്പഗ്നിഷ്ടുൽ ഉൽപുരീഷ പിമ്പഗ്നിഷ്ടുത്പുരീഷികൾ ആപ്തോര്യാമാതിരാത്രങ്ങൾ വാജപേയം സഗോസവം. വിദ്യദാനം തപം സത്യം ധർമ്മപാദ ധർമ്മപാദങ്ങൾ ജാതമായി നാലാശ്രമം വൃത്തികളും കിഴക്കാതിമുഖങ്ങളാൽ. വ്രതങ്ങൾ സാവിത്രം പ്രാജാപത്യം ബ്രാഹ്മം ബൃഹത്തിവ വാർത്താസഞ്ചയ ശാലീൻ ശാലീനോഞ്ചങ്ങളാം ഗൃഹവൃത്തികൾ. കാട്ടിൽ വൈഖാനസർ ബാലഹില്യോദംബര ഭേനവർ കടീ കടീചകൻ പോൽ സന്യാസി ബഹോദൻ ഹംസനിഷ്ക്രിയർ. അന്വേ അന്വേഷികി ത്രയീ വാർത്താദണ്ഡനീതികളെന്ന പോൽ ഉളവായി വ്യാഹൃതികളുമാഹൃത്തിൽ പ്രണവത്തോടെ ഉഷ്ണിക്ക് ത്വക്കാൽ ഗായത്രി. ഹരേ ഗുരുവായൂരപ്പ. ഉഷ്ണിക്കു രോമാൽ ഗായത്രി ത്വക്കാൽ തൃഷ്ടുപ്പു പേശിയാൽ അനുഷ്ടുപ്പു ഞരമ്പാലുമുണ്ടായി ജഗതി അസ്ഥിയാൽ. അവൻ്റെ മജ്ജയാൽ പങ്ക്തി പ്രാണാൽ ബൃഹതി ജീവനാൽ സ്പർശാക്ഷരവുമുണ്ടായി ദേഹത്താലോ സ്വരാക്ഷരം. ഊഷ്മാക്കൾ തന്നിന്ദ്രിയങ്ങൾ അന്തസ്ഥങ്ങൾ ബലങ്ങളും പ്രജാപതി വിഹാരങ്ങളല്ലോ സപ്തസ്വരങ്ങളായി. ശബ്ദബ്രഹ്മാത്മാവ് പരൻ വ്യക്താവ്യക്തസ്വരൂപവാൻ ബ്രഹ്മപ്രകാശൻ വിതതൻ നാനാശക്തിയുപബൃംഹിതൻ. ഉറച്ചു സൃഷ്ടിക്കായി സ്വന്തം രൂപം മാറ്റിയിടുവാൻ വിധി ഭൂരിവീര്യസൃഷ്ടങ്ങൾ പോലും പാരിൽ അവിസ്തൃതം എന്നറിഞ്ഞിട്ടവൻ വീണ്ടും വിചാരപ്പെട്ടു കൗരവ. പെരുകീലൻ പെരുകീല എൻ സദാധ്വാനത്താലും പ്രജകൾ അത്ഭുതം തടയുന്നുണ്ടെന്നെ ദൈവം വർദ്ധിപ്പില പ്രജാവലി. ഏവം സയുക്തികം ചിന്തിച്ചീശാനുഗ്രഹകാംക്ഷിയായി ഇരിക്കെ ബ്രഹ്മസ്വരൂപം രണ്ടായി കായാഖ്യജാതമായി അവതൻ രൂപഭേദത്താൽ പും സ്ത്രീഭേദം നടപ്പിലായി. സ്വരാട് സ്വയംഭുവമനുവായി തീർന്നത് അതിലെ പുമാൻ സ്ത്രീയാ മഹാത്മാവിൻ മഹിഷി ശതരൂപാഭിധാനയായി. അന്നേ മിഥുനധർമ്മത്താൽ തുടങ്ങി ജനവർദ്ധന ശതരൂപയിലുണ്ടായി സ്വയംഭൂവൻ അഞ്ചു സന്തതി. പ്രിയവ്രതോത്താനപാദരതിലാണുങ്ങൾ ഭാരത പെണ്ണുങ്ങളാകൂതി ദേവഹൂതി പിന്നെ പ്രസൂതിയും. രുചിയാകൂതിയിൽ ചേർന്നു കർദമൻ ദേവഹൂതിയിൽ പ്രസൂതിയിൽ ദക്ഷണം പാര് അവരാൽ പൂർണ്ണമായി ക്രമാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.